ദുബൈ ജുമൈറ ബീച്ച് റെസിഡൻസ് മേഖലയിൽ ഇ സ്കൂട്ടറുകൾക്കും ഇ ബൈക്കുകൾക്കും നിരോധനം. പൊതുജനങ്ങളുടെ സുരക്ഷ കൂടി മുൻനിർത്തിയാണ് നടപടി. ഇ ബൈക്കുകളുടെയും ഇ സ്കൂട്ടറുകളുടെയും ക്രോസ് ഔട്ട് ഐക്കണുള്ള ബോർഡുകൾ പ്രദേശത്ത് സ്ഥാപിച്ചു തുടങ്ങി. നിരവധി സന്ദർശകരെത്തിച്ചേരുന്ന ദുബൈ JBR പ്രദേശത്ത് ഇ സ്കൂട്ടറുകളും ഇ ബൈക്കുകളും നിയന്ത്രിച്ചത് സുരക്ഷയ്ക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ദുബൈ മെട്രോയിലും ട്രാമിലും സുരക്ഷ പരിഗണിച്ച് ഇ സ്കൂട്ടറുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇ സ്കൂട്ടർ ഉപയോഗം വർദ്ധിച്ചതോടെ അപകടങ്ങളും വർദ്ധിച്ചതായാണ് റിപ്പോർട്ട്. നിയമം പാലിക്കാത്ത ഇ സ്കൂട്ടർ ഡ്രൈവർമാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. 16 വയസ്സിന് താഴെയുള്ളവർ ഇ സ്കൂട്ടർ ഓടിക്കുന്നതും വേഗപരിധി ലംഘിക്കുന്നതും റിഫ്ലക്റ്റീവ് ജാക്കറ്റുകളും ഹെൽമറ്റും ധരിക്കാത്തതും നിയമലംഘനങ്ങളാണ്. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കും വിധം വാഹനമോടിക്കുന്ന റൈഡർമാർക്ക് 300 ദിർഹമാണ് പിഴ ചുമത്തുക. Media one, Dubai.